മനുഷ്യനെ പേടിക്കണ്ട, തെരുവ് നായ്ക്കളെ പേടിച്ചാൽ മതി. ലോകത്ത് 36% റാബീസ് മരണങ്ങളും സംഭവിക്കുന്നത് ഇന്ത്യയിലാണ്. ഏറ്റവും കൂടുതൽ തെരുവ് നായകളുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും ഇന്ത്യയിലാണ്. ഇതിനെ കൊല്ലാൻ നിയമം അനുവദിക്കുന്നില്ല, വന്ധ്യതീകരണം നടത്താൻ നാട്ടുകാരും അനുവദിക്കുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണ്.
വന്ധ്യതീകരണം നടത്താൻ നാട്ടുകാർ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. അത് ചെയ്യാനായിട്ട് സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മളുടെ കൊച്ചി നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഏത് മേഖലയിൽ ചെന്നാലും ഇപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ നടക്കാൻ വരുന്ന ഒരു ഭാഗമാണ് സ്റ്റേഡിയം. നമ്മളുടെ north railway station, south railway station, അതുപോലെ ചില ബസ് സ്റ്റേഷനുകൾ, സ്റ്റാൻഡുകൾ, KSRT സ്റ്റാൻഡിലൊക്കെ ഒരു തരത്തിലും ജനങ്ങൾക്ക് സ്വൈര്യമായിട്ട് നടക്കത്തക്ക രീതിയിൽ കഴിയാത്ത രീതിയിലാണ് ഈ നായ്ക്കളുടെ അതിനകത്തുള്ള യാത്രകളും നടപ്പുകളും ഒക്കെ.
പല സ്ഥലങ്ങളും
ഇതിനെതിരെ പ്രതികരിക്കാൻ, ഇതിനെതിരെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ആരെങ്കിലും തയ്യാറായാൽ മൃഗസ്നേഹികൾ അപ്പം തന്നെ എത്തുകയാണ്.
മൃഗസ്നേഹികൾ.
സത്യത്തിൽ ഇവർ മൃഗസ്നേഹികളാണ് എന്ന് പറയാൻ പറ്റില്ല. മൃഗസ്നേഹികളാണ് എങ്കിൽ മൃഗങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന വാക്കിനൊരു അർത്ഥമുണ്ട്. ഒരു അച്ഛൻ ഒരു കുട്ടിയെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹത്തോടൊപ്പം അതിനെ രക്ഷിക്കുന്നുണ്ട്, പരിരക്ഷിക്കുന്നുണ്ട്. അതില്ലല്ലോ ഇവിടെ. ഇതിനെ മൃഗസ്നേഹികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാട്യ ഭാവത്തിൽ നടക്കുന്ന കുറേ മൃഗസ്നേഹികളാണ് ഇവിടെയുള്ളത്. അതാണ് ഒരു കളക്ടർ അദ്ദേഹത്തിൻ്റെ ഭാഗം വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു തന്നിട്ടുള്ളത്.
എന്താണ് അദ്ദേഹം പറഞ്ഞത്?
അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇതിനകത്തൊരു വലിയ മാഫിയ കളിക്കുന്നുണ്ട്. അവരുടെ ചൊൽപ്പടിക്ക് നിന്ന് തുള്ളുന്ന ഒരു വിഭാഗമാണ് ഈ മൃഗസ്നേഹികൾ എന്നുള്ള വ്യാജേന
ഈ എന്താണ് തെരുവ് ജനങ്ങളെ ഉപദ്രവിക്കുന്ന തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്ന മാഫിയകൾ, അങ്ങനെയാണോ?
എന്ന് തന്നെ പറയാം. കാരണം ഇതിനകത്ത് പറയപ്പെടുന്ന ഒരു ഭാഗം 2001 ഒരു നിയമം, തെരുവ് നായ്ക്കളെ ഉപദ്രവിക്കരുത് എന്നുള്ളത്.
അതെ,
നമ്മൾ തെരുവ് നായ്ക്കളെ ഉപദ്രവിക്കരുത് എന്ന് പറയുമ്പോൾ നമ്മൾ
ആ നിയമപ്രകാരം പറയുന്നത് കൊല്ലരുത്, വന്ധ്യതീകരണം ചെയ്യാം.
കൊല്ലരുത്, ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അത് ചെയ്യാത്തതിൻ്റെ പരിമിത ഫലമാണ് ഇവിടെ നമ്മളുടെ കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ.
ഇത് വീണ്ടും രൂക്ഷമാവുകയാണ് കേരളത്തിൽ. കഴിഞ്ഞ ദിവസമൊക്കെ റിപ്പോർട്ട് ചെയ്ത, അല്ലാതെ ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന പല വാർത്തകളാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ, വൃദ്ധർക്ക് നേരെ, അമ്മമാർക്ക് നേരെ.
അല്ല, പട്ടിക്കങ്ങനെ പ്രായഭേദമന്യേ പ്രായവും മറ്റ് ഇതൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. അതിന്
നമുക്കറിയാലോ, എന്താണ് നേരത്തെ ഈ രാജസ്ഥാനിൽ നിന്ന് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നാണ്.
ആ കാലഘട്ടങ്ങളിൽ
ആശുപത്രിയിൽ കിടന്നുറങ്ങിയ എന്താണ് പിഞ്ചു കുഞ്ഞ്, അമ്മയുടെ കൂടെ സൈഡിൽ കിടന്നുറങ്ങിയ പിഞ്ചു കുഞ്ഞിനെ തെരുവുനായ കൊണ്ടുപോയി.
അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്കൊന്നും നമ്മളുടെ കേരളത്തിൽ എത്തിയിട്ടില്ലെങ്കിലും ഏതാണ്ട് അതിൻ്റെ പക്കത്തേക്ക് എത്തി നിൽക്കുകയാണ്. കാരണം തെരുവ് നായ്ക്കളുടെ ഗണ്യമായിട്ടുള്ള വർധന, അതുമൂലം കഴിഞ്ഞ ഒരു കൊല്ലത്തിനകം 1.5 ലക്ഷം പേര് ഈ നായ്ക്കളുടെ ആക്രമണത്തിനിരയായിട്ട് ചികിത്സ തേടിയിട്ടുണ്ട്. ഞാനിതിനകത്ത് 2022 ഞാൻ കൊച്ചിയുടെ കളക്ടറായിരുന്ന രേണുരാജ് IAS, ഞാൻ അവർക്കൊരു അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഞാൻ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് മൊത്തം സംസ്ഥാനത്തിൻ്റേതായിട്ടുള്ള ഒരു ഭാഗമായിട്ട് കണ്ടിട്ടല്ല എങ്കിൽ പോലും എറണാകുളം പോലുള്ള സ്ഥലത്ത് ഇതിനൊരു പരിഹാരം കാണുന്നതിന്, പട്ടിയെ കൊല്ലുന്നതിനാണല്ലോ ഇവിടുത്തെ മൃഗസ്നേഹികളുടെ പിന്നെ ഇതിന് നമ്മൾ മറുപടി പറയേണ്ടി വരുന്നത്. ഞാൻ പട്ടിയെ കൊല്ലണ്ട എന്നുള്ള ഒരിത് കണ്ടുകൊണ്ട് തന്നെ നമ്മളുടെ വളരെ വിജനമായിട്ടുള്ള 3-4 പോർട്ടുകൾ കിടക്കുന്നുണ്ട്.
വിജനമായ പോർട്ടുകൾ
പോർട്ടുകൾ, ആൾക്കാർ താൾതാമസമില്ലാത്ത മേഖല. അവിടെ ഈ നായ്ക്കളെ വന്ധീകരണം ചെയ്ത് കൊണ്ടുവന്ന് ആക്കി ഫെൻസിങ് കെട്ടി സംരക്ഷിക്കണം. അത്തരത്തിൽ സംരക്ഷിക്കുന്നതിലൂടെ നമുക്ക് കൊച്ചി നഗരത്തിൽ ഇപ്പം ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. ഒന്ന്, വേസ്റ്റ് ഒരു വലിയൊരു ഘടകമാണ്. ഈ ഹോട്ടലിൽ നിന്ന് എടുക്കുന്ന വേസ്റ്റുകൾ, അത്തരത്തിലെടുക്കുന്ന വേസ്റ്റുകളിൽ പട്ടികൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കാവുന്ന സാധനം ക്രമം തിരിച്ച് അതിന് സമയത്ത് എത്തിക്കുന്ന ഒരു സംവിധാനക്രമം വന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ വേസ്റ്റിൻ്റെ ഇതായിട്ടുള്ള ഇതിനും അതുപോലെ തന്നെ ഇവറ്റകളുടെ വിശപ്പ് ശമിക്കുന്നതിനുമായിട്ടുള്ള ഒരു സാവകാശം ഉണ്ടാവും.
കൊല്ലരുത് തന്നെയാണ് നിലപാട്.
അല്ല, കൊല്ലരുത് എന്ന് നിയമം പറയുമ്പോൾ നമ്മളാ നിയമത്തിൻ്റെ വഴിയിലൂടെ, ഞാൻ ഒരു കാര്യം പറയാം. ഇത് 2001 ഒരു നിയമം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നിയമം ഉള്ളപ്പോൾ അതിനെ അംഗീകരിക്കുക എന്നുള്ളത് എൻ്റെ പോലെയുള്ള ഒരു പൗരൻ്റെ സദുദ്ദേശമാണ്. പക്ഷേ അങ്ങനെയുള്ള നിയമങ്ങളെല്ലാം നമ്മളുടെ സംസ്ഥാനം പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യവും മറുവശത്ത് ചിന്തിക്കണം. അത് അത്യാവശ്യമാണ്. അല്ലാതെ കണ്ട് പട്ടിയെ കൊല്ലുന്ന കാര്യത്തിൽ മാത്രം നിയമം ബാധകമാണ് എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല.
ആരോഗ്യ വകുപ്പ് പുലർത്തുന്ന എന്താ പറയാ വൃത്തികേടുകൾ, അതിന് നേതൃത്വം നൽകുന്ന മന്ത്രി ഒക്കെ ഉണ്ടല്ലോ ഇവിടെ.
സമീപനം അല്ല, ആരോഗ്യവകുപ്പിനെ പറ്റി പറയാതിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. നമുക്കത് പറയാൻ പോലും യോഗ്യതയില്ലാത്ത അവസ്ഥയിലേക്ക് ആരോഗ്യവകുപ്പ് മാറിയില്ലേ? കാരണം കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഉണ്ടായ സംഭവം, അല്ലെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ നിപ്പ പോലുള്ള അല്ലെങ്കിൽ കൊറോണ പോലുള്ള മേഖലകളിൽ ആ സമയത്തുണ്ടായിട്ടുള്ള വിഷയങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള എന്താ പറയണ ആരോപണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ആരോഗ്യ വകുപ്പ് അത് പാടെ പരാജയമാണ് നമ്മളുടെ ഈ കേരളത്തിൽ. ഞാനൊരു കാര്യം ഇതിനകത്ത് മനസ്സിലാക്കിയിട്ടുള്ളത്, ഈ ആരോഗ്യ വകുപ്പിൻ്റെ കീഴിൽ തന്നെയാണെന്ന് ഈ പറയുന്ന വെറ്റിനറി സംവിധാനത്തിൽ പിന്നെ വന്ധ്യീകരണം ചെയ്യേണ്ട. അപ്പോൾ ഇനി മനുഷ്യസ്നേഹികളായിട്ട് അല്ല, മൃഗസ്നേഹികളായിട്ടുള്ള ആൾക്കാരുകൾ ഈ മൃഗങ്ങളെ സ്നേഹിക്കുന്ന മൃഗസ്നേഹികളോടൊപ്പം ചേർന്നുകൊണ്ട് നാട്ടുകാർ പിന്നെ ഈ നായ്ക്കളെ പിടിച്ച് അല്ലെങ്കിൽ നായ്ക്കളെ എത്തിച്ചു കൊടുത്താൽ ഈ വന്ധ്യീകരണം ചെയ്യാനായിട്ട് സർക്കാർ തയ്യാറുണ്ടോ എന്നുള്ള കാര്യം പറയാനായിട്ട് മന്ത്രി തയ്യാറാവണ്ടേ?
അല്ല, ഇതിലിപ്പോ കഴിഞ്ഞ ദിവസം നിരവധിയായിട്ടുള്ള ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. തെരുവുനായ ആക്രമണം വീണ്ടും നമ്മുടെ സംസ്ഥാനത്ത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കണ്ണൂരിലെ കലക്ടറേറ്റിൽ നിർത്തിയിട്ടിരുന്ന അസിസ്റ്റന്റ് കളക്ടറിന്റെ വണ്ടി മുഴുവൻ ഒരു തെരുവുനായ കടിച്ച് കീറി നശിപ്പിച്ചു കളഞ്ഞു. വണ്ടിക്ക് നേരെ, മനുഷ്യന് നേരെ സകലയിടത്തും ഇതിന്റെ എന്താ പറയുക ദുരിതം ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മന്ത്രി MB Rajesh കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ ABS centre, animal birth control കേന്ദ്രം സ്ഥാപിക്കുക, അല്ലെങ്കിൽ അതിലൂടെ വന്ധ്യതീകരണം മാത്രമാണ് ഇതിനുള്ള ഏക വഴി തെരുവുനായ ശല്യം ഇല്ലാതാക്കാൻ. പക്ഷെ ഇത് നമ്മൾ എവിടെയെങ്കിലും സ്ഥാപിക്കാൻ വേണ്ടി പോകുമ്പം ഈ മൃഗസ്നേഹികൾ വരും, നാട്ടുകാരനുവദിക്കുന്നില്ല എന്നാണ് മന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്.
ഇല്ലേ, ഈ മൃഗസ്നേഹികൾ എന്താ പറയണേ, കൊല്ലുകയില്ല കൊല്ലിക്കുകയില്ല എന്ന് പറയുന്ന രീതിയിലായാൽ അത് നമുക്ക് വകവെച്ച് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
പന്നിയൊക്കെ കൊല്ലാം, പന്നിയെ കൊല്ലാം,
അല്ല, പശുവിനെ കൊല്ലാം, കാളയെ കൊല്ലാം, എരുമയെ കൊല്ലാം, പോത്തിനെ കൊല്ലാം, പന്നിയെ കൊല്ലാം, കോഴിയെ കൊല്ലാം, ഇതിനൊന്നും വിഷയമില്ല,
കോഴിയെ കൊല്ലാം, മത്സ്യത്തെ കൊല്ലാം.
ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. പക്ഷേ പൊതുജനത്തിന് ഉപദ്രവകരമായിട്ട് ജനങ്ങളെ ഉപദ്രവിക്കുന്ന നായ്ക്കളെ കൊല്ലാൻ പാടില്ല എന്ന് മാത്രം പറയുന്ന മൃഗസ്നേഹികൾ, അവരുടെ കാപട്യം തിരിച്ചറിയേണ്ട ഒരു ആവശ്യം തന്നെയാണ്. സത്യത്തിൽ അവരുടെയൊക്കെ വീടുകളിലേക്ക് ഇന്നലെ ഞാനൊരു ചർച്ച കണ്ടായിരുന്നു മനോരമയിൽ. സത്യത്തിൽ ആ ചർച്ചയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര വലിയ സ്നേഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് ഈ സാധനത്തിനെ പിടിച്ചുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇപ്പൊ ചില മൃഗസ്നേഹികൾ വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എവിടുന്നോ ഒരു തെരുവുനായയുടെ കടി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്.
എന്നെ ഇതുവരെ ദൈവം സഹായിച്ചിട്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല, ദൈവം സഹായിച്ച്.
എനിക്കും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല.
അതെ,
പക്ഷെ നമ്മുടെ പല സുഹൃത്തുക്കൾക്കും ഉണ്ടായിട്ടുണ്ട്, നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്, ഞാൻ
അവരനുഭവിച്ച യാതനകൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഈ പട്ടി കടിച്ചിട്ട് നമ്മൾ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി കൊണ്ട് നടന്നിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പാതയോരങ്ങളിൽ
അല്ല, രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ചും സ്ത്രീകൾക്കായിക്കോട്ടെ, അതായത് ഇപ്പൊ നമ്മള് എന്താണ് ചില വഴികളിലൂടെ ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നടന്നു പോകേണ്ടി വരും. ഈ സമയങ്ങളിലൊക്കെ നമ്മളുടെ ഭീതി എന്ന് പറയുന്നത് കള്ളം വന്ന് മാല പിടിക്കുക എന്നുള്ളതല്ല, പട്ടി വരുമോ, പട്ടി എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുണ്ടാകുമോ എന്നുള്ളതാണ് നാട്ടുകാരുടെ ഭയം.
ഇപ്പൊ പട്ടിയാണ്. അല്ല
ഇത് അനുഭവിച്ച എന്താണ് ഇത് ഒരുപാട് ആളുകൾ സ്ഥിരം നമ്മളെ നാട്ടിലുണ്ട്, അവർക്കത് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
അല്ല, ഈ രാത്രികാലങ്ങളിൽ ഈ പകൽ സമയങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കൾ രാത്രികാലങ്ങളിൽ ഈ പാതയോരങ്ങളിലൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങൾക്കടിയിലാണ് ഇവരുടെ വാസം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒറ്റയ്ക്കൊക്കെ ഒരാൾ വരുന്ന സമയത്ത് ഇത് ചാടി പേടിപ്പിച്ച് എൻ്റെ മകനെ ഒരു ദിവസം ഈ പട്ടി ഓടിച്ചിട്ടു.
ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചോടി അടുത്ത വീട്ടിൽ കയറി ഒച്ചേല്, അല്ലായിരുന്നെങ്കിൽ കടിച്ചു കയറി കളയുമായിരുന്നു. അപ്പം എനിക്കതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളുടെ പ്രദേശത്ത് കലൂര്, നമ്മളുടെ എറണാകുളം സിറ്റിയിൽ ഏത് ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാലും ഇന്ന് ഒരു ഭയങ്കര പേടി തന്നെയാണ് ഈ നായ്ക്കളുടെ കാര്യത്തിൽ. അതിനെതിരെ നടപടിയെടുക്കാനായിട്ട്
ഇതിൽ യഥാർത്ഥത്തിൽ നമ്മൾ വന്ധ്യതീകരണ കേന്ദ്രങ്ങൾ വേണം, അതിന് ഫണ്ടുണ്ട്. ഇപ്പൊ മന്ത്രി തന്നെ പറയുന്നുണ്ട് അതിന് ഫണ്ടുണ്ട്, കൃത്യമായിട്ടുള്ള ഫണ്ടുണ്ട് ഈ ABS കേന്ദ്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള. പക്ഷെ ഈ ഫണ്ട് അനുവദിച്ചിട്ട് മുനിസിപ്പാലിറ്റിക്കോ മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ നൽകുമ്പോൾ തടസ്സം നിൽക്കുന്നത് നാട്ടുകാരാണ്, സ്ഥാപിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട് മന്ത്രി. അതോടൊപ്പം തന്നെ മറ്റ് നേരത്തെ ഈ തെരുവുനായ ആക്രമണം വലിയ രീതിയിൽ രൂക്ഷമായ സാഹചര്യങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിൽ ഈ തെരുവുനായകളെ കൊണ്ടുവരികയാണെങ്കിൽ, ആളുകൾ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് വേതനം നൽകുന്ന 500-ഉം 1000 രൂപ നൽകുന്ന ചില സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് നിഷ്പ്രഭമാവുന്നതാണ് നമ്മൾ കണ്ടത്.
അല്ലെന്നേ, നായ്ക്കളുടെ കടി കൊണ്ട് ഇത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനെ വന്ധീകരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് പൊതുജനങ്ങൾ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നത് തടി തപ്പുന്ന അല്ലെങ്കിൽ രക്ഷപ്പെടാനായിട്ടുള്ള ഒരു വാചകമായിട്ട് അതിനെ കാണാൻ പറ്റുള്ളൂ. കാരണം എന്താ അറിയാമോ, ഇന്ന് നമ്മളുടെ നാട്ടിൽ ഒരു പൗരനും ഒരിക്കലും ഒരു പട്ടി കൊല്ലണ്ട എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ ABC നടത്തണ്ട എന്ന് പറയും എന്ന് തോന്നുന്നില്ല. ഈ ABC നടത്തിയത് കൊണ്ട് ചത്തുപോകുന്നില്ലല്ലോ. പട്ടിയെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഒരുപാട് മാർഗങ്ങൾ നമ്മളുടെ നാട്ടിലുണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ മുട്ടയുടെ അകത്ത് ബ്ലേഡ് ഒടിച്ച് പുഴുങ്ങിയ മുട്ടയുടെ അകത്ത് കയറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പട്ടി അത് തിന്നും. അത് പോണ വഴി കുടലുകളൊക്കെ കീറി പട്ടി മരിക്കും. അതേമാതിരി നമ്മുടെ എന്താ പറയണേ, ഫ്ലൂയിഡ് അത് ബ്രെഡിൽ പുരട്ടി വെച്ച് കൊടുത്തത് കഴിക്കും, അതിൻ്റെ കിഡ്നി അടിച്ചു പോകും. മുട്ടയുടെ അകത്ത് മുട്ടുസൂചി കുത്തി കയറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പട്ടി അത് തിന്നും, അതിൻ്റെ വായ കുത്തി കയറും, വായ വ്രണമാവും, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ഉണ്ടാവും പട്ടിയും. ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള രീതിയിൽ ഒരു കാലഘട്ടങ്ങളിൽ പല സ്ഥലത്തുമൊക്കെ ചെയ്തിട്ടുണ്ട്.
പക്ഷേ അതിനുപോലും മനസ്സ് കാണിക്കാത്ത ഒരു ജനങ്ങളാണ് എന്നുള്ളത്. അപ്പം പട്ടിയെ കൊല്ലണം എന്നുള്ളതിനോട് യോജിക്കുന്നില്ല എങ്കിലും ഇതിൻ്റെ ശല്യം ഒഴിവാക്കുന്നതിന്, ഈ വന്ധീകരണം നടത്തുന്നതിന് നാട്ടുകാരൊരിക്കലും തടസ്സമുണ്ട്. ഇത് തടി തപ്പുന്നതിൻ്റെ ഭാഗം ആ കളക്ടർ പറഞ്ഞത് വളരെ വ്യക്തമാണ്. അതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത് വന്ധീകരണം നടത്തുന്നതിന് വേണ്ടി വെറ്റിനറി ഡോക്ടർമാർ തയ്യാറാവുന്നില്ല അല്ലെങ്കിൽ തയ്യാറാക്കുന്നില്ല എന്നുള്ളത് സർക്കാരിൻ്റെ വലിയൊരു പരാജയമാണ്. ഇപ്പോൾ ഇതിനെ പട്ടിയെ പിടിക്കാൻ ഇപ്പോൾ നായനാർ സഖാവിൻ്റെ കാലഘട്ടത്തിൽ വലിയ വിവാദമായ ഒരു ഇതാണ്, ജോലിയില്ലെങ്കിൽ പട്ടിപിടുത്തം തൊഴിലാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇത് വന്ന് സമരങ്ങളൊക്കെ ഒരുപാട് നടന്നതായിട്ട് നമുക്കറിയാം. അപ്പം ആ കാലഘട്ടങ്ങളിലൊക്കെ ഈ നായ്ക്കളെ കൊല്ലാനായിട്ട് പിടിക്കാനായിട്ട് ഈ റിങ് വെച്ച് ഉപയോഗിച്ച് ഈ പട്ടിയെ ഇതിട്ട് പോസ്റ്റുമ ചുറ്റി ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് കൊന്ന് കൊണ്ടുപോകുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നടത്തുന്നതിന് തയ്യാറാവും. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം ഈ പട്ടിയെ പിടിക്കാൻ ആളില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട്. അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിട്ട് ഇവിടെ ഉണ്ട്.
അവരുപയോഗിക്കണം
അവരെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ പിടിക്കണം. പക്ഷേ അവരിത് പിടിച്ചു തന്നാൽ വെറ്റിനറി ഡോക്ടർമാർ, ആരോഗ്യവകുപ്പ് ഇതിനെ വന്ധ്യീകരണം ചെയ്യാനും ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി ഒരു സംരക്ഷണ വലയത്തിനകത്ത് ഇതിനെ വിന്യസിപ്പിക്കാനായിട്ടുള്ള സംവിധാനം ഒരുക്കാനായിട്ട് എന്തോരം പുറമ്പോക്കുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓരോ ജില്ലയിൽ കിടക്കുന്നു.
നമ്മുടെ. ശരിയാണ്, തീർച്ചയായിട്ടും. അത്
അത്തരത്തിലുള്ള പുറമ്പോക്ക് ഭൂമികളിൽ ഇതിനെ കൊണ്ടുവന്ന് ഇത് പുറത്തേക്ക് പോകണില്ല, നാട്ടുകാർക്ക് ശല്യമില്ലല്ലോ,
പുറമ്പോക്ക് ഭൂമിയല്ലേ. ഇപ്പൊ സർക്കാർ ആശുപത്രിയിൽ വരെ ഇപ്പം നമ്മളിപ്പോ കേരളത്തിലെ ഏതെങ്കിലും എന്താണ് സർക്കാർ ആശുപത്രി, മെഡിക്കൽ കോളേജുകളിൽ പോവുക, അവിടെയുള്ള വാർഡുകളിൽ പോവുക, അല്ലെങ്കിൽ അവിടെയുള്ള വരാന്തകളിലൂടെ നടക്കുക, ഒരു തെരുവ് നായയെ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
സംശയമില്ലാത്ത കാര്യമല്ലേ.
റെയിൽവേ സ്റ്റേഷനിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ഇത്തരം എത്രയും പരമപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ വിഹരിക്കുകയാണ് ഈ തെരുവ് നായക്കൂട്ടങ്ങൾ.
റെയിൽവേ സ്റ്റേഷൻ, അതെ, അതിൽ യാതൊരു സംശയമില്ല. അത് വലിയ ശാപമാണ് നമ്മളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ശാപമായിട്ട് മാറിയേക്കുകയാണ് ഇപ്പോൾ ഈ തെരുവ് നായ്കൾ. ആ തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇനി നിയമ ഭേദഗതി വരുത്തണമെങ്കിൽ നിയമത്തിൻ്റെ ഭേദഗതി വരുത്തുവാനും, അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ നമ്മൾ സൂചിപ്പിച്ചതുമാതിരി ഒരു നമ്മുടെ പ്രദേശത്തെ ഇതിൻ്റെ രൂക്ഷമായിട്ടുള്ള പൊതുജനങ്ങൾക്കുണ്ടാവുന്ന അക്രമ രീതിക്ക് ശമനമുണ്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പഠനത്തിന് വിധേയമാക്കാൻ. കാരണം ഇത് ചർച്ച ചെയ്യുന്നതിൽ ഇപ്പം ശീതീകരിച്ച മുറിയിൽ വന്നിരുന്ന് പട്ടിയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്
അതായത് പട്ടി സ്നേഹം കുറച്ച് കൂടിപ്പോകുന്നു.
ഓവറാണ് പട്ടിയോടുള്ള സ്നേഹം. ആ പട്ടിയോടുള്ള സ്നേഹം കൂടുന്നു എന്ന് പറയണത് അവർ ഈ പറഞ്ഞ മാതിരി ഗൗതം നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാത്രികാലങ്ങളിൽ ഇതേമാതിരി എന്താ പറയണ റോട്ടിൽ കൂടി നടന്നൊന്നും വരില്ല. ഇവർ AC കാറിലാണ് പോകുന്നത്. ഇവർക്ക് അതിൻ്റേതായിട്ടുള്ള സംവിധാനം.
സാധാരണക്കാരാണ് ഇത് പ്രശ്നം അനുഭവിക്കുന്നത്, ജനങ്ങളാണ്.
ജനങ്ങളാണ്. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളെ പട്ടി കടിച്ച സംഭവമുണ്ട്
തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്.
ഇല്ലേ? അതേമാതിരി പ്രായമായവരെയും എല്ലാവരെയും. ഇതിന് പ്രായവും ഇതൊന്നുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രായമൊന്നുമില്ല. പട്ടിക്ക് വിശന്നാൽ
അത്തരത്തിലുള്ള ചില വിഷ്വൽസ് ഒക്കെ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്.
ഈ പട്ടി സ്നേഹികൾ എന്ന് പറയുന്നവരോട് ഒരു കാര്യം കൂടി ചോദിക്കാം. ഈ പട്ടി സ്നേഹികൾക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് 2 ദിവസം ഒരു പട്ടിക്ക് ഭക്ഷണം കൊടുക്കാമോ? ആ പട്ടി മൂന്നാം ദിവസം മണത്ത് അവരുടെ വീട്ടിൽ ചെല്ലും. അതുകൊണ്ട് ആ പട്ടിക്ക് ഭക്ഷണം കൊടുക്കും ഈ പട്ടി സ്നേഹികൾ എന്ന് അഭിനയിച്ച് നാട്യം അഭിനയിച്ചും പ്രസംഗിച്ചും ചർച്ചകൾക്ക് വന്നിരിക്കുന്നവരും തയ്യാറാവില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. പക്ഷെ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്നത് ഇത്തരത്തില ഈ നായ് സ്നേഹികളുടെ വീട്ടിലുള്ള കുട്ടികളെയോ അവരുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു അംഗത്തെയോ ഈ നായി കടിക്കുമ്പോൾ,
നേരത്തെ ഒരു ഐലൻഡൊക്കെ എടുത്തിട്ട് പട്ടികളവിടെ അങ്ങനത്തെ ഒരു ചർച്ചകളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേക ഒരു കൊച്ചിയിലെ ഒരു പ്രദേശത്ത് ഒരു പ്രത്യേക ഐലൻഡ്, ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് ഐലൻഡ് എടുത്ത് ഈ പട്ടികളെ മുഴുവൻ, തെരുവ് നായകളെ മുഴുവൻ പാർപ്പിക്കുക, എന്നിട്ട് അവിടെ ഒരു വലിയൊരു ഫാം പോലെ ആക്കി മാറ്റി തീർക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നല്ല ശരിക്കും പറഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള ഐഡിയാസ് ആയിരുന്നു.
അല്ല, ഇത് നമ്മൾ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 2022 ഇതേമാതിരി രൂക്ഷമായ നായ്ക്കളുടെ ശല്യം മൂക്കുന്ന സമയത്താണ് ഞാൻ ഈ ലെറ്റർ അദ്ദേഹം അവർക്ക് വെച്ചത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അങ്ങ് ഒരു പൊതുപ്രവർത്തകനാണ്, ഈ വിഷയത്തിൽ നിരന്തരം പൊരുതുകയും പോരാട്ടം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങയുടെ ഒരു അനുഭവം ഇതിൽ ഒരു ഒന്ന് പറയാമോ?
എന്ന് വെച്ചാൽ
അങ്ങേ ഇതിൽ അങ്ങ് അനുഭവിച്ച ഒരു യാതനകൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ അതിനൊന്ന് ചുരുക്കിയിട്ട് ഇത്
എൻ്റെ ഇതിനകത്ത് ചില ആൾക്കാരെന്നോട് ചോദിക്കുന്നത്, ചില ആൾക്കാർ ഇത്തരത്തിലുള്ള വാർത്തകൾ എൻ്റെ വാട്സപ്പിലൂടെയുള്ള ബ്രോഡ്കാസ്റ്റിൽ വരുമ്പോൾ പല ആൾക്കാരും അതിനകത്ത് അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട് ചില മെസ്സേജുകളിടും. സ്നേഹമുള്ളവർ പലരും വിളിച്ചിട്ട് ചോദിക്കും, നിനക്ക് സത്യത്തിൽ ഭ്രാന്തായോ എന്നും ചോദിക്കുന്നവരുണ്ട്.
എന്താണ് ഭ്രാന്താണോ?
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ഒരു വിഷയം മാത്രമല്ലല്ലോ നമ്മളുടെ നഗരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ നഗരം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ നമ്മുടെ ഈ ചാനലിൽ തന്നെ പലവട്ടം ചർച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വെള്ളക്കെട്ട്. മഴക്കാറ് മുകളിൽ കണ്ടാൽ മതി കൊച്ചി നഗരം വെള്ളക്കെട്ടില്ല.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ മയക്കുമരുന്ന് മാഫിയയുടെ ഒരു ലോബി, അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്.
സുന്ദരകരമായിട്ടുള്ളൊരു നഗരം, ആ നഗരത്തിന് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെല്ലാം ഒഴിവാക്കപ്പെടണം. അതിലേറ്റവും പരമപ്രധാനമായിട്ടുള്ള സുന്ദരമായ നഗരത്തിന്റെ പരമപ്രധാനമായിട്ടുള്ള നഗരത്തിന്റെയും ഗ്രാമത്തിന്റെയും എല്ലാം പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ അക്രമകാരികളായിട്ടുള്ള മനുഷ്യനെ ഉപദ്രവിക്കുന്ന, മനുഷ്യത്തിന്റെ ആരോഗ്യ ക്ഷേമത്തിന് എന്താണ് വിഘ്നം വരുത്തുന്ന ഇത്തരം തെരുവ് നായകളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത്. അതിന് സർക്കാർ കേന്ദ്രങ്ങളും, അതെ, ഉന്മൂലനം എന്ന് പറഞ്ഞാൽ വന്ധ്യതീകരണം,
ഉന്മൂലനത്തിലൂടെ രണ്ടർത്ഥം വെക്കണേ. പൂർണ്ണമായിട്ട് വന്ധ്യതീകരണത്തിലൂടെ അതിനെ ഈ പറഞ്ഞ മാതിരി ഏതെങ്കിലും ഒരു മേഖലയിൽ താമസിപ്പിച്ചുകൊണ്ട് അവിടെ കിടന്ന് മരിച്ചു പോയാൽ പോയിക്കോട്ടെ, അത് സ്വാഭാവിക മരണമാണല്ലോ. മനുഷ്യൻ ഒരു ജന്മം മനുഷ്യനായാലും മൃഗത്തിനായാലും കിട്ടിയാൽ മരിക്കണം. പക്ഷേ ഈ പട്ടിക്ക് മാത്രം പരിഗണനയും, ഈ ഞാൻ ഈ മനുഷ്യസ്നേഹികൾ അല്ല മൃഗസ്നേഹികളെ കുറിച്ച് ഞാൻ വേറൊരു കാര്യം എൻ്റെ ഉള്ളിൽ വന്നത്, ഈ പട്ടിയെ കൊല്ലുന്ന കാര്യത്തിൽ മാത്രമേ അവർക്ക് വിഷമമുള്ളൂ. പശു നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതിനൊന്നും കാരണം എന്താ വെച്ചാൽ വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ബീഫോ പോർക്കോ മട്ടനോ ഒക്കെ ആയിരിക്കും.
പശുവിനെ കൊല്ലുന്നതിന് വിഷമം, കോഴിയെ കൊല്ലുന്നതിന് വിഷമമില്ല.
വിഷമില്ല. അല്ല, കോഴിയെ ഇവിടെ കേരളത്തിൽ ഒരു തരത്തിലുള്ള സാധനമില്ല. ഈ പറയുന്ന എല്ലാ സാധനങ്ങളെയും കടത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നോ അതിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്, അതായത് ഈ നല്ല വിലപ്പെട്ട അങ്ങയുടെ അഭിപ്രായവും അനുഭവമാണ് പറഞ്ഞത്. എന്തായാലും വളരെ ജനം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. അതിന് സർക്കാർ തലത്തിലുള്ള കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ തന്നെയാണ് വേണ്ടത്.
ആരോഗ്യവകുപ്പ് വളരെ ഗൗരവമായിട്ട് ഇതിനകത്ത് ഒരു തീരുമാനം കൈക്കൊണ്ടില്ല എങ്കിൽ നമ്മൾ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഒരു വീട്ടിൽ ഒരു പേവിഷബാധയുള്ളവൻ എന്നുള്ള മുദ്രാവാക്യം അടുത്ത സമയത്ത് എഴുതി വെക്കേണ്ടി വരും.